എസ് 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 എന്നത് സിക്ക് സൈനസ് സിൻഡ്രോമിന്റെ ഹ്രസ്വരൂപമാണ്. ഇത് ഹൃദയമിടിപ്പ് കുറയാനുള്ള ഒരു പ്രധാന കാരണമാണ്. ചിലപ്പോൾ അത് ബോധക്ഷയം ഉണ്ടാക്കിയേക്കാം. സൈനസ് നോഡ് ഹൃദയത്തിന്റെ സ്വാഭാവിക പേസ്മേക്കറാണ്. ഇത് ഓരോ ഹൃദയമിടിപ്പും ഉണ്ടാക്കുന്നതിന് ക്രമമായ വൈദ്യുത പൾസുകൾ നൽകുന്നു. ഇത് രോഗബാധിതമാകുമ്പോൾ ഈ പ്രവർത്തനം തകരാറിലാകുന്നു. അതിനെ സിക്ക് സൈനസ് സിൻഡ്രോം എന്ന് വിളിക്കുന്നു. എസ് എ നോഡ് എന്ന് അറിയപ്പെടുന്ന സൈനസ് നോഡ് ഹൃദയത്തിന്റെ വലത് മുകൾ ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. സാധാരണയായി ഇത് മിനിറ്റിൽ അറുപത് മുതൽ നൂറ് വരെ പൾസുകൾ നൽകുന്നു. അങ്ങനെ ഹൃദയം അതേ നിരക്കിൽ സ്പന്ദിക്കുന്നു. നിങ്ങൾ വ്യായാമം ചെയ്യുമ്പോഴോ മാനസിക സമ്മർദ്ദം അനുഭവിക്കുമ്പോഴോ നിരക്ക് ക്രമേണ വർദ്ധിക്കുന്നു. സൈനസ് നോഡിന്റെ പ്രവർത്തനം നിലയ്ക്കുമ്പോൾ അത് ഹൃദയത്തിന്റെ വൈദ്യുത പ്രവർത്തനത്തിന്റെ റെക്കോർഡിംഗായ ഇ സി ജിയിൽ ഒരു നീണ്ട ഇടവേളയായി പ്രകടമാകും. മേലധികാരി അവധിയിലാണെങ്കിൽ അടുത്ത മുതിർന്നയാൾ ഓഫീസിൽ ചുമതലയേൽക്കുന്നതുപോലെ, സൈനസ് നോഡിന്റെ പ്രവർത്തനം നിലയ്ക്കുമ്പോൾ എ വി നോഡ് എന്നറിയപ്പെടുന്ന ഹൃദയത്തിലെ അടുത്ത റിലേ സ്റ്റേഷൻ പ്രവർത്തനം ഏറ്റെടുത്തേക്കാം. എ വി നോഡിന് താഴ്ന്ന പൾസ് നിരക്ക് ആണ്. ഹൃദയമിടിപ്പ് മന്ദഗതിയിലായിരിക്കും. ഇത് ജംഗ്ഷണൽ റിതം എന്നറിയപ്പെടുന്നു. ഹൃദയത്തിന്റെ മുകളിലും താഴെയുമുള്ള അറകൾക്കിടയിലുള്ള ജംഗ്ഷനിലാണ് A V node. A V നോഡും തകരാറിലാണെങ്കിൽ ഹൃദയമിടിപ്പുകളിൽ ഒരു നീണ്ട ഇടവേള സംഭവിക്കുകയും വ്യക്തി ബോധം കെട്ടുവീഴുകയും ചെയ്യാം. ഇടയ്ക്കിടെ ഹൃദയത്തിന്റെ മുകൾ അറകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ക്രമരഹിതമായ താളം ഏട്രിയൽ ഫിബ്രിലേഷൻ ഉണ്ടാകാം. നീണ്ട ഇടവേളകളും വേഗത്തിലുള്ള ക്രമരഹിതമായ താളങ്ങളും ഇടയ്ക്കിടെ സംഭവിക്കുമ്പോൾ അത് ടാക്കി ബ്രാഡി സിൻഡ്രോം എന്നറിയപ്പെടുന്നു. ടാക്കി എന്നാൽ വേഗതയേറിയതും ബ്രാഡി എന്നാൽ പതുക്കെയുമാണ്. ചുരുക്കത്തിൽ എഫിബ് എന്നറിയപ്പെടുന്ന ഏട്രിയൽ ഫിബ്രിലേഷൻ മുകളിലെ അറകളെ ഏതാണ്ട് നിശ്ചലമാക്കുന്നു, കാരണം വളരെ വേഗത്തിലുള്ള വൈദ്യുത പ്രവർത്തനത്തോടൊപ്പം മുകളിലെ അറകൾക്ക് നന്നായി സങ്കോചിക്കാൻ കഴിയില്ല. എന്നാൽ മുകളിലെ അറകളിൽ നിന്നുള്ള പല വൈദ്യുത സിഗ്നലുകളും എ വി നോഡ് തടയുന്നതിനാൽ താഴത്തെ അറകളുടെ വേഗത കുറവാണ്. ഏട്രിയൽ ഫിബ്രിലേഷനിൽ മുകളിലെ അറകളുടെ മോശം സങ്കോചങ്ങൾ കാരണം മുകളിലെ അറകളിൽ രക്തം കട്ടപിടിക്കാൻ സാധ്യതയുണ്ട്. ഈ കട്ടയുടെ ഒരു ഭാഗം പൊട്ടി രക്തചംക്രമണത്തിലേക്ക് നീങ്ങാം. കട്ട രക്തക്കുഴലുകളിലൂടെ സഞ്ചരിക്കുകയും അവയിലൊന്നിനെ അടയ്ക്കുകയും ചെയ്യാം. മസ്തിഷ്കത്തിലെ ഒരു രക്തക്കുഴൽ അടഞ്ഞാൽ അത് സ്ട്രോക്ക് എന്നറിയപ്പെടുന്ന ഒരു വശത്തിന്റെ ബലഹീനതയിലേക്ക് നയിക്കുന്നു. ഈ അനിമേഷൻ വീഡിയോയിൽ തലച്ചോറിന്റെ ഇടതുവശത്തേക്ക് ഒരു കട്ട സഞ്ചരിക്കുന്നതും അവിടെയുള്ള രക്തക്കുഴൽ അടയുന്നതും കാണാം.
സിക്ക് സൈനസ് സിൻഡ്രോമിൽ ഹൃദയമിടിപ്പ് വളരെ കുറവാണെങ്കിൽ എന്താണ് ചെയ്യുക? നമുക്ക് പേസ് മേക്കർ എന്നറിയപ്പെടുന്ന ഒരു ഉപകരണം നൽകാം. അത് ചർമ്മത്തിന് കീഴിൽ ഘടിപ്പിച്ച് രക്തക്കുഴലുകളിലൂടെ ലീഡുകൾ ഉപയോഗിച്ച് ഹൃദയവുമായി ബന്ധിപ്പിക്കുന്നു. ഹൃദയത്തിന്റെ മിടിപ്പുകൾ സാധാരണ നിരക്കിൽ പുനഃസ്ഥാപിക്കാൻ ഉപകരണം വൈദ്യുത പൾസുകൾ നൽകും. ഏട്രിയൽ ഫിബ്രിലേഷൻ ഉണ്ടെങ്കിൽ ഹൃദയത്തിനുള്ളിൽ രക്തം കട്ടപിടിക്കുന്നത് തടയാൻ രക്തം നേർപ്പിക്കുന്ന മരുന്നുകൾ നൽകാം. ഇത് കട്ടപിടിക്കുന്നതും സ്ട്രോക്ക് ഉണ്ടാകുന്നതും തടയും. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ദയവായി സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്താലും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യുമല്ലോ.